സാധാരണ സെലിബ്രിറ്റി വിവാഹങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ വിവാഹമായിരുന്നു കീർത്തി സുരേഷിന്റെയും ആന്റണിയുടെയും. മറ്റുള്ള താരവിവാഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ആയിരുന്നു കീർത്തിയുടേത്. അടുത്ത ബന്ധുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും അല്ലാതെ മറ്റാർക്കും ഗോവയിൽ നടന്ന വിവാഹ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. തീർത്തും ഇന്റിമേറ്റ് വെഡ്ഡിംഗ് ആയിരുന്നു. ഡാർക്ക് ഗ്രീൻ ബോർഡറുള്ള ഗ്രീൻ നിറത്തിലുള്ള അഗ്രവസ്ത്രം ധരിച്ചാണ് വരൻ എത്തിയത്. മഞ്ഞയും ഡാർക്ക് ഗ്രീൻ നിറത്തിലുള്ള സാരിയായിരുന്നു കീർത്തിയുടെ വേഷം. തമിഴ് സ്റ്റൈലിൽ മടിസാർ രീതിയിലാണ് സാരി ഡ്രേപ്പ് ചെയ്തിരിക്കുന്നത്. സാരിക്കിണങ്ങുന്ന രീതിയിലുള്ള ആഭരണങ്ങളും തലനിറയെ മുല്ലപ്പൂവും ചൂടി അയ്യങ്കാർ വീട്ടു പെണ്ണായാണ് കീർത്തിയും എത്തിയത്. അച്ഛൻ സുരേഷിന്റെ മടിയിൽ ഇരുന്നാണ് കീർത്തി ആന്റണിക്ക് താലി ചാർത്താനായി കഴുത്തു നീട്ടിയത്. താലികെട്ടിനിടെ സന്തോഷം കൊണ്ട് നിറഞ്ഞ കീർത്തിയുടെ കണ്ണുകൾ തുടച്ച് നെറുകയിൽ ആന്റണി ചുംബിക്കുന്നതും സ്വപ്നതുല്യമായ വിവാഹ ചടങ്ങിൽ നിന്നുള്ള ഫോട്ടോകളിൽ നിന്ന് കാണാം. താലികെട്ടിന് ശേഷമുള്ള പൂജാ ചടങ്ങുകളിൽ മെറൂൺ നിറത്തിൽ സിൽവർ വർക്കുള്ള സാരി ധരിച്ചാണ് കീർത്തി എത്തിയത്. വിവാഹ ചിത്രങ്ങൾ ഏറെ വൈറലായിട്ടുണ്ട്. വിജയ് അടക്കമുള്ള തെന്നിന്ത്യയിലെ പ്രമുഖ താരങ്ങളെല്ലാം കീർത്തിയുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയിരുന്നു. കീർത്തിയും ആന്റണിയും രണ്ട് മതസ്ഥർ ആയതിനാൽ രണ്ട് ആചാരപ്രകാരവും ചടങ്ങുകൾ ഉണ്ടായിരിക്കും. രാവിലെ ഹൈന്ദവ ആചാരപ്രകാരം താലികെട്ട്, വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള ചടങ്ങുകൾ നടക്കും. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ താരം പിന്നീട് നായികയായി മലയാളത്തിലും തമിഴിലും തെലുഗുവിലും തിളങ്ങി. മികച്ച കഥാപാത്രങ്ങളിലൂടെ തന്റേതായൊരിടം നേടാൻ കീർത്തിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപാണ് കീർത്തി വിവാഹിതയാകാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത പുറത്തുവന്നത്. എന്നാൽ ഇതിൽ കുടുംബമോ താരമോ സ്ഥിരീകരണം നൽകിയിരുന്നില്ല. പക്ഷേ പിന്നീട് പ്രണയം പൂവണിയാൻ പോകുന്നുവെന്ന വിവരം കീർത്തി സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. അതോടെ വരൻ ആരെന്ന് ആരാധകർ തിരഞ്ഞു തുടങ്ങി. എഞ്ചിനീയറായ ആന്റണി തട്ടിലാണ് വരനെന്നും പതിനഞ്ച് വർഷമായുള്ള പ്രണയമാണെന്നും താരം തന്നെ ആരാധകരെ അറിയിച്ചു. ഇപ്പോഴിതാ തന്റെ വിവാഹ ചടങ്ങുകളും ചിത്രങ്ങളും പങ്കിട്ടിരിക്കുകയാണ് കീർത്തി.